മര നമ്മളേ അതിരപ്പള്ളിയിൽ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് കയറി കയറി വന്നപ്പോഴേ ഒരു മനുഷ്യൻ ഫോറസ്റ്റിൻ്റെ ആളെ തോന്നുന്നുണ്ട്, കുരങ്ങനെ ഓടിക്കാനേ ഒരു ചവണയായിട്ട് ഇങ്ങനെ വന്നിട്ട് കുരങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചവണ വീശുന്നുണ്ട്.
ഐസ്ക്രീമൊക്കെ വാരിയിട്ട് ഓടുകയാണ്. അതിനെ ഓടിക്കുക.
ഷക്കീർ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ഷക്കീർ അവർ ചെയ്യണത്?
അതന്നെ, കുരങ്ങനെ ഓടിക്കാണ്.
എന്താ?
ഇവിടെ ഐസ്ക്രീമും കുട്ടികളൊക്കെ എടുത്തിട്ട് വന്നിട്ട് ശല്യപ്പെടുത്തുക.
ആ
അപ്പൊ എല്ലാവരും കൊടുത്ത് കൊടുത്തിട്ട് അതിന് ശീലമായിരുന്നു.
ആ ആ അപ്പം നല്ല കാര്യമാണ് അത് ചെയ്യണത് കേട്ടോ.
അപ്പൊ അതിനെ ഓടിക്കുന്നു.
അപ്പം നമ്മൾ പുള്ളിയുടെ ഇറങ്ങിപ്പോയി.
പക്ഷെ നല്ല കാര്യം എന്ന് പറഞ്ഞ നല്ല കാര്യം എന്ന് പറഞ്ഞിട്ടല്ല, കല്ലിട്ടാണ് വീക്കണത്.
ആ അല്ല, അയാൾ മേൽക്ക് കൊള്ളിക്കുണ്ടാവില്ല, അതിൻ്റെ അടുത്തേക്കോ പുള്ളിയാണ്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടാ.
അതറിയില്ല.
എന്തായാലും അതുകൊണ്ട് തന്നെ നമ്മൾ മുൻപ് മുൻകാലങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ നിറച്ചും കുരങ്ങന്മാരുണ്ടാവാറുണ്ട്. ഇപ്പം അത് കാണാനില്ല. അപ്പം അത് ഇതായിരിക്കും കാരണം, വരുന്ന കുരങ്ങനൊക്കെ ചവണ വെച്ചിട്ട് ഓടിക്കാവും. എന്തായാലും ഷക്കീറ ചോദിച്ചു വന്നുകൊണ്ട് മനസ്സിലായി, അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിച്ചായിരുന്നു അല്ലേ വാസേ? അല്ലേ നമ്മളെ തെറ്റിദ്ധരിച്ചായിരുന്നു.
തീർച്ചയായും അങ്ങനെയാണ് ഷക്കീറിനോടുള്ള ഉപകാരം അതാണ്. എന്ത് കണ്ടാലും അപ്പൊ തന്നെ പോയി ചോദിക്കും.
അതെ അതെ അതെ, അത് ചോദിച്ച് മനസ്സിലാക്കി അതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ അദ്ദേഹം നമുക്ക് കാണിച്ചു തരും.
പക്ഷെ അതിന്റെ അഹങ്കാരം നമുക്കില്ല കേട്ടോ.
ഗുഡ് ഗുഡ് വെരി ഗുഡ് ട്ടാ. I keep it up, keep it up.